കാട്ടാക്കട ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും കൃഷിഭവനും സംയുക്തമായി ഓണ വിപണനമേള രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. സെപ്റ്റംബർ പതിനാല് വരെയാണ് മേള നടക്കുന്നത്. കുടുംബശ്രീ സംരംഭകരുടെ ഗ്രാമീണ തനിമയാർന്ന ഉൽപ്പന്നങ്ങൾ, വൈവിധ്യമാർന്ന നാടൻ ഭക്ഷണ സാധനങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ജൈവ പച്ചക്കറികൾ തുടങ്ങിയവ ന്യായമായ വിലയ്ക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഈ ഓണവിപണിയിലൂടെ ലക്ഷ്യമിടുന്നത്. വിപണനമേളയുടെ ഉദ്ഘാടനം advocate I B Satheesh M L A നിർവഹിച്ചു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ അധ്യക്ഷനായി. അഗ്രികൾച്ചർ ഓഫീസർ ആദ്രിക വി വി സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മഞ്ജുഷ A, S Vijayakumar, K Kumari, Lazar Joseph, K V Shyam, Bijukumar, Rani Chandrika എന്നിവർ സംസാരിച്ചു.
വിപണന മേളയിൽ വിവിധ വാർഡുകളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള കുടുംബശ്രീയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ, വിവിധ സാധനങ്ങൾ കൊണ്ടുവന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് വളരെ വിപുലമായി ഓണം വിപണന മേള നടത്തണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അപ്പോഴാണ് വയനാട് ദുരന്തം നമുക്ക് ഏവർക്കും മനസ്സിനെ ഉലച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മുന്നിൽ വന്നത്. വളരെ വേഗതയിലാണ് പിന്നെ ഒരു ഓണം വിപണന മേള ഓണക്കാലത്ത് വേണമെന്നുള്ളത് പഞ്ചായത്ത് ആഗ്രഹിച്ചതും സംയുക്തമായി സംഘാടക സമിതിയും കുടുംബശ്രീയുടെ സംഘാടക സമിതിയും ചേർന്നുകൊണ്ട് ഇന്നു മുതൽ പന്ത്രണ്ടാം പതിനാലാം തീയതി വരെ ഓണം വിപണന മേള നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിക്കാനുള്ള സാഹചര്യം, ഏകദേശം ഒൻപതര ഏക്കർ ഭൂമി കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തിൽ ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇന്നു മുതൽ കുറെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. പയറും ഈ വാഴ, ഏത്തൻ വാഴ കൊലയും വെള്ളരിയും പടവലവും പാവലും വെണ്ടയും കത്തിരിയുമെല്ലാം നമ്മുടെ പ്രദേശത്തെ കർഷകർ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളാണ്. ആ സാധനങ്ങൾക്ക് അപ്പോൾ തന്നെ വില കൊടുക്കുന്ന ഒരു ഫണ്ട് പഞ്ചായത്ത് നീക്കി വെച്ചിട്ടുണ്ട്. ആ ഫണ്ട് തിരികെ വിൽപ്പനയിലൂടെയാണ് അത് അടയ്ക്കുന്നത്. കർഷകർക്ക് നഷ്ടം വരാത്ത നിലയിൽ കർഷകർക്ക് കർഷ പൊതുവിപണിയിൽ നിന്നും പത്ത് ശതമാനം ഉയർത്തി കർഷകരിൽ നിന്നും ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ നാം ഏറ്റുവാങ്ങുന്നു. അതുപോലെ പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം താഴ്ത്തി, അതാണ് ഏറ്റവും വലിയ നമുക്ക് നടത്ത ജനങ്ങൾക്ക് കൂടി ഗുണകരമാകുന്ന നീതി. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിൽ നിന്നും അത് ജൈവ പച്ചക്കറി എന്ന നിലയിൽ തന്നെ പൊതുവിപണിയിൽ നിന്നും മുപ്പത് ശതമാനം താഴ്ത്തി നമ്മുടെ ഗുണഭോക്താക്കൾക്ക് നൽകുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ തിടുക്കപ്പെട്ട് ഈ ഓണവിപണി ഒരുക്കിയത്.